എല്ലാ കൂട്ടുകാർക്കും യാത്രാ ക്ലബിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോയുടെ ആദ്യത്തെ രണ്ട് എപ്പിസോഡുകളും കൂടെ ഉണ്ട്. അത് കാണാത്തവർക്കായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ഒന്ന് കയറി കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നിസ്കാരത്തിന് ശേഷം ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നല്ല വിശപ്പുണ്ട്, ഇനി എന്തെങ്കിലും കഴിക്കണം. എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ വന്നിട്ടുണ്ട്, അവരുമായിട്ടാണ് ഞാൻ ഇന്ന് കഴിക്കാൻ പോകുന്നത്. കാക്കിയിലുള്ള അൽഷാമിൽ റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എൻ്റെ കൂടെയുണ്ട്. അതായത് ഒരു 20 മിനിറ്റ് ഉണ്ട് ഇവിടെ മക്കയിൽ നിന്ന് അൽഷാമിൽ റെസ്റ്റോറൻറ്റിലേക്ക്. ഇതാണ് മക്ക കാക്കിയിലുള്ള അൽഷാമിൽ മലയാളി റെസ്റ്റോറൻറ്റ്. ഓരോരുത്തരും എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്ന് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക. ഓർഡർ എടുക്കുന്ന കാക്ക വന്ന് ഓർഡർ എടുത്ത് നല്ല രീതിയിലുള്ള ഒരു ഓർഡറും കൊടുത്ത്. ഇനി ഫുഡ് വരുന്നതും വെയിറ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് കൊണ്ടുവച്ചതും എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് ഒരു യുദ്ധത്തിൻ്റെ പ്രതീതിയായിരുന്നു അവിടെ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അല്ലേ എങ്ങനെയാണ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. നല്ല സൂപ്പർ ഫുഡും അഫോർഡബിൾ പ്രൈസും. നിങ്ങൾ മക്കയിൽ ഉംറയ്ക്ക് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അൽഷാമിൽ റെസ്റ്റോറൻറ്റിലൊന്ന് വന്ന് നോക്കണം. മക്കയിലെ ഏറ്റവും നല്ല മലയാളി റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അൽഷാമിലാണെന്ന്. റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി കൂട്ടുകാരോട് യാത്രയും പറഞ്ഞ് ഞാൻ വീണ്ടും തെരുവോരങ്ങളിലേക്ക് ഇറങ്ങി. എനിക്ക് കാണേണ്ടത് തെരുവോര കാഴ്ചകളാണ് മക്കയിലെ. ഈ കാണുന്നതാണ് മക്ക മാൾ. ഈ കാണുന്ന ഓവർ ബ്രിഡ്ജില്ലേ, ഇത് ഓപ്പോസിറ്റിൽ നിന്നുള്ളവർക്ക് മക്ക മാളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പണിത് വെച്ചേക്കുന്നതാണ്. ലോകത്തുള്ള എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഈ മക്ക മാളിലുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ട് ഇവിടെ മക്ക മാളിൽ. മക്ക മാളും കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോഴത്തേക്കും കാണുന്നത് ഈ മോസ്കാണ്, അൽറാജി മോസ്ക്. അൽറാജി മോസ്ക് രാത്രി കാണാൻ വേറെ ലെവലാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. മൊബൈൽ ക്യാമറയിൽ നിങ്ങൾക്ക് കണ്ടാൽ എത്രത്തോളം വ്യക്തമാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ വേറെ ലെവലാണ് രാത്രി കാണാൻ. ഉംറക്ക് വന്നിട്ട് അൽറാജി മോസ്ക് കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്. സ്വദേശികളും വിദേശികളും ഒക്കെ രാത്രിയാകുമ്പോഴത്തേക്കും ഫാമിലിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഇടം കൂടെയാണ് ഈ അൽറാജി മോസ്ക്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് അൽറാജി മോസ്കിൻ്റെ പരിസരത്തിരിക്കുന്നത് തുർക്കിയിൽ നിന്ന് വന്നിട്ടുള്ള ഉംറ ഗ്രൂപ്പാണ്. അവരിവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. വയസ്സായവരും ചെറുപ്പക്കാരും എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്തിരിക്കുന്നു.
ഈ കാണുന്ന ഫുള്ള് ഓരോ ഹോട്ടലാണ്. ഇത് ഫോർ സീസൺ, അപ്പുറത്ത് വേറെ ഉണ്ട്, പാർക്കിങ്ങിനുണ്ട്, ഒരുപാട് ഹോട്ടൽസ് ഉണ്ട് ഇവിടെ. ഈ അൽറാജി പള്ളി ഇവിടെ പണിയുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ഹോട്ടലോ ഒന്നുമില്ല. ഇനി പള്ളി വന്നതിന് ശേഷമാണ് ഇവിടെ ഇതേപോലെ ഒരു സെറ്റപ്പ് ആക്കി എടുത്തത്. അൽറാജി പള്ളി കഴിഞ്ഞ് പിന്നെയും കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് ഞാൻ നടക്കുക. ഈ കാണുന്നതെല്ലാം ഫുൾ ഹോട്ടൽസാണ്. എല്ലാ ഹോട്ടലാണ്. ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹോട്ടലുകളുണ്ട്, പണി കഴിഞ്ഞ ഹോട്ടലുകളുണ്ട്. ഇവിടെ ഹജ്ജിന്റെ ടൈമിന് ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, ഫുള്ള് തിരക്കായിരിക്കും ഇവിടെയൊക്കെ.
ഇരിക്കുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ഫുള്ള് ലൈറ്റാണ് ഇവിടെ. ഇതിൻ്റെ ബാക്കിലൊക്കെ കാണുന്ന ഫുള്ള് മലകളാണ്. ഇപ്പോൾ ഇരുട്ടായതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഫുള്ള് മലകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാനായിട്ടുള്ളൊരു ബ്രിഡ്ജ്.
ഞാൻ ഈ ബ്രിഡ്ജ് കയറി അപ്പുറത്തേക്ക് പോകാൻ പോവുകയാണ്. ഉടനെ തന്നെ ലിഫ്റ്റ് വന്ന് ലിഫ്റ്റിൻ്റെ അകത്ത് കയറി മുകളിലെത്തി. ഇനി അവിടുന്ന് നേരെ ഒരു കുറച്ച് നടക്കാനുണ്ട്. ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് റോഡിലേക്ക് ജസ്റ്റ് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. വീണ്ടും താഴത്തേക്കുള്ള ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റ് പതിയാണ് നിലത്തേക്ക് പോകുന്നത്. ലിഫ്റ്റ് അങ്ങനെ നിലത്തെത്തി തുറന്നു തന്ന്. ഞാനങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും വാങ്ക് വിളിക്കുന്നു. ഇത് കണ്ട ക്ലോക്ക് ടവറിൻ്റെ മുകൾ ഭാഗം പച്ച കളറാകുന്നത്. ഇത് വാങ്ക് വിളിക്കുമ്പോഴാണ് ഇങ്ങനെയാകുന്നത്. ഞാൻ നിസ്കരിക്കാനായിട്ട് ഇനി പള്ളിയിലേക്ക് പോവാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Bye bye.